കശ്മീരിലെ തണുപ്പത്ത് മാത്രം വളരുന്ന കുങ്കുമപ്പൂവ്, അത് നമ്മുടെ കേരളത്തിലെ ചൂടിലും വിളയിക്കാൻ പറ്റുമോ? കേൾക്കുമ്പോ തന്നെ എന്തോ ഒരു അവിശ്വസനീയം പോലെ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ സംഗതി സത്യമാണ്. കേരളത്തിലെ കൃഷിയുടെ തലവര തന്നെ മാറ്റിയെഴുതാൻ കഴിവുള്ള ഒരു പുതിയ ടെക്നോളജിയെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ദേ, ഈ സംഖ്യയിലേക്കൊന്ന് നോക്കിക്കേ. ഒരു കിലോ കുങ്കുമത്തിന് മൂന്ന് ലക്ഷം രൂപ. ചുമ്മതല്ല ഇതിനെ ലോകത്തിലെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം എന്ന് പറയുന്നത്. അപ്പോ ഒന്നാലോചിച്ച് നോക്കൂ, ഇത്രയും വിലപിടിപ്പുള്ള ഒരു സാധനം നമ്മുടെ നാട്ടില് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കൃഷി ചെയ്യാൻ പറ്റിയാൽ എങ്ങനെയുണ്ടാവും? അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, കശ്മീരിലെ ആ തണുപ്പും മഞ്ഞുമൊക്കെയുള്ള കാലാവസ്ഥ നമ്മളെങ്ങനെ കേരളത്തിൽ കൊണ്ടുവരും? അതിനുള്ള ഉത്തരമാണ് ടെക്നോളജി. സാധാരണ ടെക്നോളജിയല്ല, ഒരു കിടിലൻ ടെക്നോളജി. ആ ഒരു അത്ഭുത ലോകത്തേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോ ഈയൊരു വിഷയത്തെപ്പറ്റി നമ്മൾ വിശദമായിട്ട് തന്നെ നോക്കാൻ പോവാണ്. ആദ്യം കേരളത്തിലെ ഈ പുതിയ അവസരത്തെപ്പറ്റി പറയും, പിന്നെ രാജ്യത്ത് ഇതിനെത്ര ഡിമാൻഡുണ്ടെന്ന് നോക്കും. അത് കഴിഞ്ഞ് ഇത് സാധ്യമാക്കുന്ന ടെക്നോളജിയെപ്പറ്റി, തൃശൂരിൽ ഇത് വിജയിപ്പിച്ച ഒരാളുടെ കഥ, അവസാനം നിങ്ങൾക്കിതെങ്ങനെ ഒരു ബിസിനസ്സാക്കി മാറ്റാമെന്നും നമ്മൾ ചർച്ച ചെയ്യും. ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കേരളത്തിന്റെ ഈ പുതിയ ചുവന്ന സ്വർണം എന്താണെന്നും അതിലെ അവസരങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. അപ്പോ എന്താണ് ഈ ഹൈടെക് ക്രോക്കസ് ഫാമിംഗ്? സിമ്പിളായിട്ട് പറഞ്ഞാല് പുറത്ത് എന്ത് കാലാവസ്ഥയാണെങ്കിലും അതൊന്നും നമുക്കൊരു വിഷയമില്ല. നമ്മൾ ഒരു മുറിക്കുള്ളിൽ കുങ്കുമത്തിന് വളരാൻ വേണ്ട അതേ കാലാവസ്ഥ സെറ്റ് ചെയ്യും. അതായത് കശ്മീരിലെ അതേ തണുപ്പും വെളിച്ചവും ഈർപ്പവുമൊക്കെ നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കും. മണ്ണ് വേണ്ട, പകരം വെള്ളത്തിലോ അല്ലെങ്കിൽ വായുവിലോ തന്നെ പോഷകങ്ങൾ കൊടുത്ത് ചെടിയെ വളർത്തുന്ന ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് പോലുള്ള ടെക്നിക്കുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കാലാവസ്ഥയെ നമ്മുടെ വരുതിയിലാക്കുന്ന ഒരു ഏർപ്പാട്. അപ്പോ ഈ ടെക്നോളജിക്ക് എന്താണിത്ര പ്രാധാന്യം എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ കുങ്കുമത്തിന്റെ മാർക്കറ്റ് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കണം. ദേ, ഈ കണക്കുകൾ കാണുമ്പോൾ തന്നെ കാര്യം പിടികിട്ടും. ഇന്ത്യയിൽ ഒരു വർഷം ഏകദേശം നൂറ് ടൺ കുങ്കുമം വേണം. പക്ഷെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് എത്രയാണെന്നറിയോ? വെറും എട്ട് പത്ത് ടൺ മാത്രം. ബാക്കി തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലും നമ്മൾ ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാണ്. അപ്പൊ കണ്ടില്ലേ എത്ര വലിയൊരു മാർക്കറ്റാണ് നമുക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്നതെന്ന്? അതായത് ഈ വലിയ ഗ്യാപ്പ് അതൊരു പ്രശ്നം മാത്രമല്ല, ശരിക്കും പറഞ്ഞാല് അത് നമ്മുടെ നാട്ടിലെ സംരംഭകർക്ക് മുന്നിലുള്ളൊരു വലിയ അവസരമാണ്. ശരി, അപ്പോ ഈ മലനിരകളൊന്നുമില്ലാതെ തന്നെ നമുക്കെങ്ങനെ കുങ്കുമം കൃഷി ചെയ്യാം? അതിനുള്ള ടെക്നിക്കൽ പരിഹാരം എന്താണെന്ന് നോക്കാം. അപ്പോ പഴയ രീതിയും പുതിയ രീതിയും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. പരമ്പരാഗത രീതിക്ക് കശ്മീരിലെ പോലെ രണ്ടായിരം മീറ്ററിലധികം ഉയരമുള്ള സ്ഥലവും അവിടത്തെ കാലാവസ്ഥയും ഒക്കെ വേണം. അതുകൊണ്ട് അതവിടെ മാത്രം ഒതുങ്ങി. പക്ഷെ ഹൈടെക് രീതിയോ നമുക്കിഷ്ടമുള്ള കാലാവസ്ഥ എവിടെയും ഉണ്ടാക്കാം. അതുകൊണ്ട് കേരളത്തിലോ എന്തിന് ഒരു ഫ്ളാറ്റിന്റെ ബാൽക്കണിയിലോ വരെ ഇത് സാധ്യമാണ്. സ്ഥലം ഒരു പ്രശ്നവുമേ അല്ല.
ഇതിന്റെ കൃഷിരീതിയും വളരെ സിമ്പിളാണ്. പ്രധാനമായും മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ആദ്യം വിത്ത് കിഴങ്ങുകൾ കറക്റ്റ് ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യും. രണ്ടാമത്, അതിൽ നിന്ന് പൂക്കൾ വന്നു തുടങ്ങുമ്പോൾ വേര് പിടിക്കാനായിട്ട് അതിനെ ട്രേകളിലേക്ക് മാറ്റും. പൂക്കൾ പറിച്ചെടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പായി ഈ കിഴങ്ങുകൾ അടുത്ത സീസണിലേക്കുള്ള വിത്തുകളായി വളർത്തിയെടുക്കാൻ വേറൊരു മീഡിയത്തിലേക്ക് മാറ്റും. എല്ലാം ഒരടച്ചിട്ട മുറിയിൽ നടക്കുന്നതുകൊണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഓക്കേ, ഇതൊക്കെ തിയറിയായിട്ട് കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇത് ശരിക്കും നടക്കുവോ? നടക്കും. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത് വിജയകരമായി ചെയ്തൊരാളുണ്ട്. ആ ഒരു വിജയകഥയാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്. അതെ, തൃശൂരുള്ള പുത്തൂരിലെ ഒരു കർഷകൻ ഹൈഡ്രോപോണിക്സും എയറോപോണിക്സുമൊക്കെ ഉപയോഗിച്ച് കുങ്കുമം കൃഷി ചെയ്ത് വിളവെടുത്ത് മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞു. അപ്പോ ഇതൊരു പരീക്ഷണമല്ല, നമ്മുടെ നാട്ടിൽ വിജയിച്ച ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം കേട്ടോ. സാധാരണ രീതിയിൽ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്താൽ കിട്ടുന്ന അത്രയും വിളവ് ഈ ഹൈടെക് രീതിയിൽ വെറും നാനൂറ്റി അമ്പത് ചതുരശ്രടി സ്ഥലത്തുനിന്ന് കിട്ടും. അതായത് ഏകദേശം ഒരു സാധാരണ മുറിയുടെ വലിപ്പത്തിൽ നിന്ന് ഒരേക്കറിലെ വിളവ്. അപ്പൊ പിന്നെ സ്ഥലമില്ലാന്നൊരു പരാതിക്ക് സ്ഥാനമേയില്ല. ശരി, ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊരു നല്ല ബിസിനസ് അവസരമാണല്ലോ എന്ന്. അതെ, നിങ്ങളുടെ സ്വന്തം കുങ്കുമ ബിസിനസ് തുടങ്ങാൻ എന്തൊക്കെ അറിയണം എന്ന് നോക്കാം. ഇതിൽ പ്രധാനമായും രണ്ട് വരുമാന മാർഗങ്ങളുണ്ട്. ഒന്നാമത്തേത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വില കൂടിയ കുങ്കുമപ്പൂവ് തന്നെ. രണ്ടാമതായി, വിളവെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് പുതിയ വിത്ത് കിഴങ്ങുകൾ കിട്ടും. ഈ കിഴങ്ങുകൾക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. അപ്പൊ അതും വിറ്റ് പണം ഉണ്ടാക്കാം. ഇതിലെ ഏറ്റവും വലിയ ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് തുടങ്ങാൻ വലിയ സ്ഥലമൊന്നും വേണ്ട. വളരെ ചെറിയ രീതിയിൽ നിങ്ങളുടെ വീടിന്റെ ടെറസിലോ ഒരു സ്പെയർ റൂമിലോ പോലും ഇത് തുടങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണക്കാരന് പോലും ചിന്തിക്കാവുന്ന ഒരു ബിസിനസ് മോഡലാണ്. അപ്പോ നമ്മൾ കണ്ട ഈ ഹൈടെക് കുങ്കുമകൃഷി കേരളത്തിന്റെ കാർഷിക രംഗത്തെ ഭാവി തന്നെയാണോ? മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ ഉയർന്ന വില കിട്ടുന്ന വിളകൾ നമ്മുടെ മണ്ണിൽ അല്ല, നമ്മുടെ മുറികളിൽ തന്നെ വിളയിക്കുന്ന ഒരു പുതിയ കാലത്തിന്റെ തുടക്കമാണോ ഇത്? ഈയൊരു ടെക്നോളജിയുടെ സാധ്യതകളെപ്പറ്റി നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുമല്ലോ.